ഞാൻ മിഞ്ഞാന്ന് ആ പ്രസംഗം കേട്ടപ്പോൾ തന്നെ അതൊരു പ്രകോപനം സൃഷ്ടിക്കുന്ന ഒരു പ്രസംഗമായിട്ടാണ് തോന്നിയത്. കാരണം പല നേതാക്കന്മാരും പല പണ്ഡിതന്മാരൊക്കെ പ്രസംഗിക്കാറുണ്ടെങ്കിലും ഇത്ര പ്രകോപനപരമായിട്ട് പ്രസംഗിക്കാറില്ല. കാരണം ഇപ്പോൾ വളർന്നു വരുന്ന വൈകാരികമായി ചിന്തിക്കുന്ന ഒരുപാട് പ്രവർത്തകന്മാരുണ്ടാവും, ചെറുപ്പക്കാരുണ്ടാവും. അപ്പോൾ അവരിലേക്കൊരു പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് കൈവിട്ടോ എന്നൊക്കെ പറയുമ്പോൾ അതൊരു നാട്ടിൽ സംഘർഷം സൃഷ്ടിക്കുന്ന ഒരു സാമുദായിക ലഹള അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെയുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രസംഗമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഒരു ആലങ്കാരികമായിട്ട് പല വാക്കുകളും പറയാറുണ്ട്. പക്ഷേ ഇതങ്ങനല്ല. ഇത് പറഞ്ഞതിൻ്റെ ശേഷം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആവർത്തിയിൽ ഒരു ഏത് രാഷ്ട്രീയ സംഘടന ആയാലും മതസംഘടനയായാലും ഒരു എതിർപക്ഷത്തുള്ള ആളുകൾ പറയും, വെല്ലുവിളിക്കും ഉണ്ട്. പക്ഷേ ഇത് ഒരു വിഭാഗത്തെ എതിർത്ത് കഴിഞ്ഞാൽ കൈവെട്ടും, അല്ലെങ്കിൽ അങ്ങനെ പരിഹരിച്ചാൽ സാധാരണ ഈ പ്രസംഗത്തിൽ ഓരോ രൂപത്തിൽ ആലങ്കാരികമായിട്ട് പറയാറുണ്ട്. പക്ഷെ ആ രീതിയിലല്ല ഇതിൻ്റെ ഈ ടൂണ് വന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പരാതി കൊടുത്തത്. കാരണം സമസ്തയുടെ ഒരു പണ്ഡിതൻ എന്നുള്ള രീതിയിൽ സമസ്ത ഏറ്റവും സമാധാനത്തിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. തീവ്രവാദത്തിനെതിരെ ക്യാമ്പയിൻ നടത്തിയ സംഘടനയാണ്. ഞാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശത്തിൽ വിശ്വസിക്കുന്ന ഒരു സുന്നി പ്രവർത്തകനാണ്. എസ് കെ എസ് എസ് എഫിൻ്റെ സ്ഥാപക കാലഘട്ടം മുതൽ അതിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രവർത്തകനാണ്. എസ് വൈ എസിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്. മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷനിലുണ്ട്. പക്ഷേ ഇതൊന്നും സംഘടന ലെവലല്ല ഞാൻ കൊടുത്തില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ നാട്ടിൽ കലാപം ഉണ്ടാക്കാതിരിക്കാൻ, നാട്ടിൽ സംഘർഷാവസ്ഥ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം എന്ന രീതിയിൽ അത് ചെയ്ത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിനെതിരെ പരാതി കൊടുത്തത്. ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഇതുവരെ ഞാൻ അങ്ങനെ പറഞ്ഞത് ആലങ്കാരികമായിട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ വാക്കിൽ ഇത് പിഴവാണ്, ഇത് ഇതുവരെ പറഞ്ഞിട്ടില്ല. മൂന്ന് ദിവസമായല്ലോ, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി പറയോ ഇല്ലയെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ.
അദ്ദേഹം അത് തിരുത്തണം തന്നെയാണ് ആവശ്യപ്പെടുന്നത്.
അദ്ദേഹം തിരുത്തണം, പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. കാരണം ഇത് വലിയൊരു വിഷയമാണ്. ഇപ്പോൾ ഒരു കൈവെട്ട് കേസിൻ്റെ ഒരു തിക്തഫലം പ്രത്യേകിച്ച് മുസ്ലിം സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മുസ്ലിം പണ്ഡിതനിൽ നിന്ന് വരുമ്പോൾ ഇത് എടുത്ത് ആഘോഷിക്കാനും നാളെ മറ്റെന്തെങ്കിലും സംഭവിച്ചാൽ അതെടുത്ത് ഉയർത്തി കാണിക്കാനും ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, മുസ്ലിം സമുദായത്തിൻ്റെ ആളുകൾ എന്ന് പറയുമ്പോൾ അത് അങ്ങനെ സമാധാനമാണ്. പ്രവാചകൻ പഠിപ്പിച്ച സമാധാനമല്ലേ? പ്രവാചകൻ ആരെയും കൈ വെട്ടാനോ കാല് വെട്ടാനോ പറഞ്ഞിട്ടില്ലല്ലോ.
ഈ ഇതിൽ ഒരു കാര്യം, ഇതുവരെ സമസ്ത ഔദ്യോഗികമായി സമസ്തയുടെ ഔദ്യോഗിക നേതൃത്വം പണ്ഡിത സഭ ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല.
അപ്പോൾ
അല്ലെങ്കിൽ ഈ ഒരു പരാമർശത്തെ തള്ളിക്കൊണ്ടോ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടോ ആ രീതിയിലൊരു പ്രതികരണം നടത്താൻ തയ്യാറായിട്ടില്ല.
അല്ല,
സ്വാഭാവികമായും അങ്ങനെ ഒരു പ്രതികരണം നടത്തുമ്പോൾ അവസാനിക്കില്ലേ?
സമസ്ത പ്രതികരിച്ചിട്ടുണ്ട്, അദ്ദേഹം ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സമസ്തയുടെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി വാക്കോട് മൊയ്തീൻ ഫൈസി ഇന്നലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്, അദ്ദേഹം ചെയ്ത് തെറ്റാണ് എന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിനോ അദ്ദേഹത്തിനെ പിന്തുണക്കുന്ന ആളുകൾക്കും ഇതുവരെ തോന്നിയിട്ടില്ല. അവർക്ക് തോന്നണ്ടേ? ഇവർ വൈകാരികമായ പ്രസംഗം നടത്തി അല്ലെങ്കിൽ പ്രകോപനം സൃഷ്ടിക്കുക, ഒരു സംഘർഷാവസ്ഥയ്ക്ക് കൊണ്ടുവരിക, നാട്ടിൽ നാടിനെ കുട്ടിച്ചോറാക്കുക എന്നുള്ള രീതിയിലേക്കല്ലല്ലോ കൊണ്ടുവരേണ്ടത്. സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. സമാധാനത്തിലൂടെ ജീവിക്കണം, ആളുകൾ സമാധാനത്തിലൂടെ ജീവിക്കണം, പരസ്പര സൗഹാർദ്ദത്തോടു കൂടി കഴിയണം എന്നുള്ള രീതിയിലാണ്. ഒരു പബ്ലിക് വേദിയിൽ മൈക്ക് കിട്ടിയെന്ന് വെച്ചിട്ട് എങ്ങനെയാണ് പറയൽ? അത് ശരിയല്ലല്ലോ.
അപ്പോൾ അതിനെതിരെയാണ് ഞാൻ പരാതി കൊടുത്തത്. എസ് പി മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിനാണ് പരാതി അയച്ചിട്ടുള്ളത്. അത് ഇന്നലെ രാത്രി കേസെടുത്തും ചെയ്തു. നൂറ്റി അൻപത്തി മൂന്നാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്.
കേസുമായിട്ട് മുന്നോട്ട് പോകും.
കേസിട്ട് മുന്നോട്ട് പോകും. കാരണം നാട്ടിലൊരു സമാധാനം ഉണ്ടാ നിലനിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവസ്ഥ നാളെ വേറൊരാൾ പ്രസംഗിക്കും, കാല് വെട്ടും, അല്ലെങ്കിൽ തല വെട്ടും, അല്ലെങ്കിൽ ഇറങ്ങി നടക്കാൻ കഴിയില്ല എന്നൊക്കെ പറയും. ഒക്കെ ഒരു സ്വാഭാവികമായ രീതിയിൽ പറയും. പക്ഷേ ഇത് അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ആ ട്യൂണ്, ആ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ നോക്കുമ്പോൾ ഇതൊരു പ്രകോപനം സൃഷ്ടിക്കാൻ, ഒരു കലാപം സൃഷ്ടിക്കാൻ, തൻ്റെ മുന്നിലുള്ള അണികളെ ആവേശഭരിതരാക്കിക്കൊണ്ട് അവരെ കലാപത്തിലേക്ക് ഇറക്കി വിടുകയാണ്.
ഈ സമസ്തക്ക് പരാതി കൊടുക്കാം.
സമസ്തയ്ക്ക് പരാതി കൊടുക്കും, സമസ്തക്ക് പരാതി കൊടുക്കും. നിയമപരമായിട്ടാണ് ചെയ്യേണ്ടത്. സമസ്ത അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ സംഘടന നിയമ സംഘടനാ ഭാരവാഹിത്വത്തിൽ മാറ്റി മാറ്റി നിർത്തിപ്പെടേക്കാം. പക്ഷെ അതല്ല, ഇത് നിയമപരമായിട്ടാണ് നേരിടേണ്ടത്. ഇത് നിയമലംഘനമാണ്. സമസ്തയാണ് തീരുമാനിക്കേണ്ടത് മാറ്റണോ വേണ്ടേ എന്നുള്ളത്. കാരണം സംഘടനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന അല്ലെങ്കിൽ സംഘടനയ്ക്ക് മറ്റുള്ള ആളുകളുടെ ഇടയിൽ ഒരു വിഷയം ആക്കി വരുന്ന ഒരാളെ ഉയർത്തിക്കൊണ്ടുവരണോ അദ്ദേഹത്തെ നിലനിർത്തണോ എന്നുള്ളത് ആ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ചിന്തിക്കേണ്ടത്. നമുക്ക് സമസ്തയുടെ അദ്ദേഹത്തെ പദവിയിൽ നിന്ന് മാറ്റണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും പറയാൻ കഴിയില്ല. അത് സംഘടനാ തീരുമാനം, അത് സംഘടനയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ മുത്തുക്കോയത്തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റാണ്, അദ്ദേഹം ഇതുവരെ പ്രസംഗിച്ചിട്ടില്ലല്ലോ. അങ്ങനെ പാണക്കാട് കുടുംബത്തിൽപ്പെട്ട ആളുകൾ ആരും ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല. അവരൊക്കെ സമസ്തയുടെ നേതാക്കന്മാരല്ലേ, നേതൃത്വ നിലയിലുള്ള ആളുകളാണ്. ഒരു ഇപ്പോൾ ശരിക്കും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവരുടെ ഭാഗത്ത് നിന്ന് ആരും പ്രസംഗിച്ചിട്ടില്ലല്ലോ. ഒരു മതസംഘടനകൾ അങ്ങനെ പ്രസംഗിക്കാറില്ല, ഇത് ഇതുവരെ പ്രസംഗിച്ച് കേട്ടിട്ടുമില്ല. അപ്പോൾ ഇതൊരു പ്രകോപനം സൃഷ്ടിക്കുക, ഒരു കലാപം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യമാണ്.